പിള്ളേർ എണീറ്റില്ലല്ലോ. ദേവു, നന്ദു മോനെ എണീക്കി, പാറൂസ എണീക്കി, വേഗം എണീറ്റൂടെ, സ്കൂളിൽ പോണ്ടേ? ഓ, ഇന്ന് ഞാൻ പോകത്തില്ല. അതെന്താ? ഇന്നിവിടെ ആരൊക്കെയോ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ പിന്നെ എന്തിനാ പോകുന്നേ? ആ ബെസ്റ്റ്. അവര് നിങ്ങളെ കാണാനല്ല, ലച്ചുവിനെ കാണാനാ വരുന്നേ. മര്യാദക്ക് വേഗം റെഡിയാവാൻ നോക്ക്. ഓ, ഞാനും പോകത്തില്ല. ഞങ്ങൾക്കും കാണണ്ടേ അവരെ? അവര് ജസ്റ്റ് പെണ്ണ് കാണാൻ മാത്രമാണ് വരുന്നേ. ഇനിയിപ്പോ അത് റെഡിയായാ പിന്നെയും അവരെ കാണാലോ നിങ്ങൾക്ക്. മര്യാദക്ക് വേഗം വഴക്കിടാതെ റെഡിയാവാൻ നോക്കി. ഇല്ല, ഞങ്ങൾ മൂന്ന് പേരൊന്നും പോകത്തില്ല. അല്ല, ആരാ ഈ മൂന്ന് പേര്? ഞാൻ പോകുന്നുണ്ട്. ഇന്ന് ക്രിക്കറ്റ് മാച്ച് ഉള്ളതാ. ഓ, നിന്നെ ഒന്നും കണക്കിലേ കൂട്ടാൻ പറ്റത്തില്ല. അവന്റെ ഒരു ക്രിക്കറ്റ്. ആ, അതുകൊണ്ടാ അവന് സ്കൂളിലേക്ക് പോകുന്നത് തന്നെ. ദേ നന്ദൂട്ടനെ എണീറ്റ് പോയിട്ടോ. വേഗം രണ്ടാളും എണീക്കാൻ നോക്കി. ഞങ്ങൾ പോകത്തില്ല. പാറു ദേ രാവിലെ തന്നെ എന്നോട് വാങ്ങിക്കാൻ നിൽക്കണ്ട, വേഗം എണീറ്റോ.
ഓ, രാവിലെ തന്നെ തുടങ്ങിയോ അമ്മയും മക്കളും?
ദേ ഇവര് സ്കൂളിൽ പോകുന്നില്ല എന്ന്.
എന്ത് സ്കൂളിൽ പോകുന്നില്ലാന്നോ? എക്സാം ആയി, വേഗം റെഡിയാവാൻ നോക്കി.
അച്ഛാ.
എന്നെ വിളിച്ചിട്ട് ഒരു കാര്യമില്ല, വേഗം എണീറ്റ് റെഡിയാവാൻ നോക്കി.
എന്താ അച്ഛാ, ഇന്ന് ലച്ചി ആന്റിനെ കാണാൻ ആളുകൾ വരുന്നല്ലേ? ഞങ്ങൾക്കും കാണേണ്ട അവരെ, അതുകൊണ്ട് ഞങ്ങളൊന്നും പോകത്തില്ല. ദേവു, പാറു, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. നൂറ് കൂട്ടം പണിയുണ്ട് ഇവിടെ. നിങ്ങൾ പോയിട്ട് വേണം അതൊക്കെ ചെയ്ത് തീർക്കാൻ. ഞങ്ങൾ പോകത്തില്ല അച്ഛാ, പ്ലീസ് അച്ഛാ.
എന്നാ ഒരു കാര്യം ചെയ്യാം, നിങ്ങളെ ഉച്ചക്ക് ഞാൻ ക്ലാസ്സിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരാം.
ഇല്ല, ഞാൻ വിശ്വസിക്കത്തില്ല. കഴിഞ്ഞ തവണ അച്ഛൻ കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടുവന്നില്ലല്ലോ. ഇത്തവണയും അച്ഛൻ പറ്റിക്കും.
അന്ന് നിങ്ങൾ മടി കാണിച്ച് വാശി പിടിച്ചിട്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ കളവ് പറഞ്ഞേ? ഇത്തവണ അങ്ങനെ ആവത്തില്ല, എന്തായാലും ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വരും.
സത്യല്ലേ അച്ഛാ?
അതേന്നേ.
ആ, ഇപ്പൊ വിശ്വാസായി. പാറു എണീക്ക്. അച്ഛാ, എന്നെ ഉച്ചക്ക് കൂട്ടണ്ടേ?
അതെന്തേ?
എനിക്ക് ക്രിക്കറ്റ് മാച്ച് ഉണ്ട്. ഇനി നീ ആയിട്ട് വരാതിരിക്കണ്ട, അവരെ കൂടെ നീ പോന്നേക്ക്. അമ്മ, എനിക്ക് മാച്ച് ഉണ്ടായത് കൊണ്ടല്ലേ.
ഓ, ഇനി നീ ആയിട്ട് തുടങ്ങണ്ട, ഞാൻ പാറൂനെയും നന്ദോനെയും കൂട്ടിയോളാം. നീ മാച്ചിന് പൊക്കോ.
Thank you അച്ഛാ. എണീറ്റില്ലല്ലേ, പിള്ളേരെക്കാൾ കഷ്ടാ ഇവളെ കാര്യം. ലച്ചു, ലച്ചുവേ, ദേ പെണ്ണെ എണീക്ക്. എന്താ അമ്മേ? എന്താന്നോ, വേഗം എണീറ്റൂടെ. അമ്മ കുറച്ചുകൂടെ കിടക്കട്ടെ. ലച്ചു, നീ എണീക്കുന്നുണ്ടോ? നീ പെണ്ണെ, ഇന്ന് നിന്നെ ഒരു കൂട്ടർ കാണാൻ വരുന്ന കാര്യം നീ മറന്നോ? അത് ഉച്ചക്കല്ല അമ്മേ. ആ ബെസ്റ്റ്. ഉച്ചക്കാണെന്ന് കരുതി ഉച്ചവരെ കിടക്കാണോ? വേഗം എണീറ്റൂടെ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ വെള്ളം ഒഴിക്കേ. ഓ, ഈ അമ്മയുടെ ഒരു കാര്യം. ഇപ്പൊ അമ്മക്ക് സമാധാനായല്ലോ. ആ, ആവണി ഇപ്പൊ വരാ മതി. ആ, നീ ആവണിയോട് പറഞ്ഞിട്ടുണ്ടോ? ആ, പറഞ്ഞിട്ടുണ്ട്. എനിക്കെന്തോ ഒറ്റക്കായപ്പോ ഒരു ചടപ്പ് പോലെ. ആദ്യമായല്ലേ, അപ്പൊ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് വരാന്. ആ, അതെന്തായാലും നന്നായി. വേഗം എണീറ്റ് കുളിച്ചൊരുങ്ങാൻ നോക്ക്. ഞാൻ അടുക്കളയിലോട്ട് പോട്ടെ, അവിടെ സീതൊറ്റക്കാ. അല്ലമ്മേ, തറവാട്ടിന്റെ പണി കഴിയാനായോ? നമ്മളെന്നാ അങ്ങോട്ട് മാറുന്നേ? പെയിന്റിങ് നടന്നോണ്ടിക്കല്ലേ, അടി ഇടാനോടുണ്ട്. അതോടെ കഴിഞ്ഞാ നമ്മൾ അങ്ങോട്ട് മാറും. രാഹുൽ വിളിച്ചിരുന്നു നിന്നെ? ആ, ഏട്ടൻ ഇന്നലെ രാത്രി വിളിച്ചിരുന്നു. അപ്പോയിക്കും അമ്മ ഉറങ്ങി, അതാ തരാഞ്ഞേ. ആ, അവനോട് നിന്റെ കാര്യമൊക്കെ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടാവും. നിന്നോട് എന്തെങ്കിലും ചോദിച്ചിരുന്നോ? ആ, ഇതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു അമ്മേ. ആ ശരി, നീ വേഗം കുളിക്കാൻ നോക്ക്.
A few moments later.
ആ, നിങ്ങൾ പോവാൻ റെഡിയായോ? ദേവു, പോകുമ്പോ നീ ആവണിയോട് വേഗം വരാൻ പറയണേ, അവക്കിന്ന് ക്ലാസ് ഇല്ലല്ലോ. ആ, ഞാൻ പറഞ്ഞോളാം. അച്ഛാ, അച്ഛൻ പറഞ്ഞ പോലെ ഇന്ന് ഞങ്ങളെ ഉച്ചക്ക് കൂട്ടാൻ വരണേ.
എപ്പോ? ഞാനെപ്പോഴാ അത് പറഞ്ഞേ?
അമ്മേ, അച്ഛൻ കണ്ടോ, ഞങ്ങളെ പറ്റിക്കുക. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് പോകത്തില്ല.
ഞാൻ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ ചുമ്മാ പറഞ്ഞതല്ലേ. ഞാൻ എന്തായാലും വരും.
അച്ഛാ മറക്കരുത് കേട്ടോ. ഇനി അച്ഛൻ മറക്കുകയാണെങ്കിൽ ഞാൻ മിസ്സിന്റെ ഫോൺ വാങ്ങി വിളിച്ചോണ്ട്.
വേണ്ട വേണ്ട, മിസ്സിന്റെ ഫോണൊന്നും വാങ്ങാൻ നിൽക്കണ്ട, ഞാൻ വരും.
അപ്പൊ ലച്ചാന്റി ഉച്ചക്ക് കാണാവേ. ആ ശരി. അല്ല, നന്ദു എന്തേ? അവൻ ഉച്ചക്ക് വരത്തില്ലേ? അവന് പോയിട്ടുണ്ട്, ഞങ്ങളും പോട്ടെ, ബസ് ഇപ്പോ വരും. അവന് വരത്തില്ല, അവന് ക്രിക്കറ്റ് മാച്ച് ഉണ്ട്. ഞാനും പാറൂസും വരും. ആ എന്നാ ശരി, ബസ് മിസ്സാവണ്ട. പിന്നെ പോകുമ്പോ ആവണിയോട് പറയാൻ മറക്കല്ലേ? ഏയ് ഇല്ല, ഞാൻ പറഞ്ഞോളാം. ഉം, ശരി, ബൈ. അല്ല പാറു, ജിന്ന് ഉണ്ടാവൂലെന്ന് പറഞ്ഞിട്ട് എന്തേ പോന്നേ? അമ്മ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങൾ കുറെ പറഞ്ഞപ്പോ ഉച്ചക്ക് അച്ഛൻ കൂട്ടാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ഞാന് എന്റെ വീട്ടിൽ എന്തെങ്കിലും പരിപാടിയുള്ള ദിവസം എനിക്ക് വയറുവേദന തലവേദനയൊക്കെ ആയിരിക്കും. ഓ, എന്റെ അമ്മയുടെ അടുത്ത് അതൊന്നും നടക്കത്തില്ല. ഇനിയിപ്പോ കഷ്ടിച്ച് എങ്ങനെയെങ്കിലും റെഡിയാക്കി വരുമ്പോഴേക്കും പാരക്കായിട്ട് ദേവേച്ചൻ നന്ദോട്ടനും ഉണ്ടാവും. പാറു, നീ എന്താ എന്നെ കുറിച്ച് പറയുന്നേ? ഷൂ, ചേച്ചി കേട്ടോ? ഏയ് ഒന്നുമില്ല ചേച്ചി, നമ്മൾ ഉച്ചക്ക് പോകുന്ന കാര്യം പറയായിരുന്നു. അല്ല ദേവു, നീ ഇന്ന് ഉച്ചക്ക് പോവും? അതേടി, ഒരുവിധം അച്ഛനെ പറഞ്ഞ് എങ്ങനെയോ സെറ്റ് ആക്കിയിട്ടുണ്ട്. നിന്റെ ഒരു ഭാഗ്യം, ഉച്ചക്ക് ശേഷം മാത്സ് ഉള്ളതാ, നീ രക്ഷപ്പെട്ട മോളെ. അല്ല, അപ്പൊ നന്ദു പോരുന്നില്ലേ? ഏയ് നന്ദു ഉണ്ടാവത്തില്ല, ഇന്ന് ക്രിക്കറ്റ് മാച്ച് ഉള്ളതല്ലേ, അവൻ പോരത്തില്ല. ക്രിക്കറ്റ് എന്നുള്ള വിചാരം മാത്രമേ അവനുള്ളൂ. ശരിയാ, അവന് ക്രിക്കറ്റ് എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് അവന് ഓർമ്മ പോലും ഇല്ല. അവനിപ്പോ ഒരു മൈൻഡും ഇല്ല. അതിപ്പോ കൊള്ളാലോ, നീയല്ലേ അവനെ കാണുമ്പോ ദേഷ്യം പിടിക്കുന്നേ, എന്നിട്ട് അവനാ കുറ്റം. അത് പിന്നെ അവന് ജൂയിയോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ? എന്റെ സ്ഥാനത്ത് നീ ആണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. അതിന്റെ സത്യാവസ്ഥയൊക്കെ നന്ദു നിന്നോട് പറഞ്ഞതല്ലേ? തെറ്റിദ്ധാരണ മാറിയില്ലേ? എന്നിട്ടിപ്പോയും കുറ്റം നന്ദുവിനാ. ഓ, ഞാനൊന്ന് പറഞ്ഞില്ലേ, രണ്ടാളും കീരിയും പാമ്പും പോലെയാ. എന്നിട്ടിപ്പോ നന്ദുവിനെ പറഞ്ഞപ്പോ നിനക്ക് സഹിച്ചില്ല. അതിപ്പോ അങ്ങനെ തന്നെയല്ലേ വരത്തുള്ളൂ. ആ ബസ് വരുന്നുണ്ടല്ലോ. ചേച്ചി ബസ്, ദേവു ദേ ബസ് വരുന്നു. പാറൂസേ ബാഗ് എടുത്തോ, എനിക്കൊന്നും വയ്യ നിന്റെ ബാഗ് കൂടി ചുമക്കാൻ. ഞാൻ ചേച്ചിയോട് എടുക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ എടുത്തോളാം.
A few moments later.
തുമ്പി, ടൈം ആയോ? ഓ എന്റെ ദേവു, ഈ വാച്ച് നീ അങ്ങ് എടുത്തോ. ഇതിപ്പോ എത്രാമത്തെ തവണ നീ ഇങ്ങനെ ചോദിക്കുന്നേ? തുമ്പി, നീ ഒന്ന് പറ, ഇനിയിപ്പോ അച്ഛൻ വരാൻ വൈകിയാലോ? മിസ്സിന്റെ ഫോണിന്ന് വിളിച്ചു നോക്കാലോ. ദേവിക, എന്താ ഇവിടെ? ദേവുവിന്റെ അടുത്തിപ്പോ എന്താ? ഡീ പെട്ട്, നിന്റെ ഒറ്റ പണിയാ. പറഞ്ഞത് കേട്ടില്ലേ? എന്താ ഇവിടെ? മിസ്, എന്റെ പേന താഴേക്ക് വീണു, അത് എടുക്കാൻ പറയായിരുന്നു. കളവ് ഒന്നും പറയാൻ നിൽക്കണ്ട. കുറേ ആയി ഞാൻ ശ്രദ്ധിക്കുന്നു രണ്ടാളെയും. ഇനി സംസാരിക്കുന്നത് കണ്ട രണ്ടാളെയും ഞാൻ പുറത്താക്കും, അറിയാലോ? ഏ ഇല്ല മിസ്, ഇനി ഞങ്ങൾ സംസാരിക്കത്തില്ല. ഡാ, നീ തുമ്പിയെ ശ്രദ്ധിച്ചോ?
ഞാൻ എന്തിനാ അവളെ ശ്രദ്ധിക്കുന്നേ? എനിക്ക് അതിന്റെ ആവശ്യം നെഹി ഹേ. എന്നാലും നിനക്കത് പറയാൻ തോന്നിയല്ലോ.
ഓ എടാ മണ്ട, അതല്ല, അവക്ക് ഈയിടെയായിട്ട് എന്നോടെന്തോ അടുപ്പമുള്ളത് പോലെ തോന്നുന്നു.
അവളെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. വേണേ അവൾ അടുത്തിരിക്കുന്ന കുട്ടിയെ കുറിച്ച് പറയാം.
ഡാളിയ, അതെന്റെ ദൈവമല്ലേ?
<laughs>
അത് ഞാൻ പറയുന്ന നീ അങ്ങോട്ട് കേക്ക്.
ഓ, ബാക്കിയുള്ളവരൊന്നും നീ പറയാൻ സമ്മതിക്കത്തില്ല. എന്നാ നീ തന്നെ പറഞ്ഞോട്.
കുറച്ചു ദിവസം ഞാൻ അവളെ അവോയ്ഡ് ചെയ്യുന്ന പോലെ അഭിനയിച്ചിരുന്നേ. പക്ഷേ ഇപ്പോ അവക്ക് എന്നോട് എന്തോ അടുപ്പമുള്ള പോലെ തോന്നാ.
ഓ, അതിനിപ്പോ ഞാനെന്ത് വേണം?
നന്ദു, ഉണ്ണിക്കുട്ടൻ, കുറെ നേരമായി ഞാൻ നിങ്ങളെ വാച്ച് ചെയ്യുന്നു. പുറത്തേക്ക് പോണോ? ഒരാൾക്ക് വാണിംഗ് കൊടുത്തത് നിങ്ങൾ കണ്ടതല്ലേ? Get out.
Thank you miss.
ഈ ഉണ്ണിക്കുട്ടന്റെ ഒരു കാര്യം. ഓ, എനിക്ക് അത്ര കോമഡി ആയി തോന്നിയില്ല. ഓ, നിനക്ക് നന്ദു പറഞ്ഞാലല്ലേ കോമഡി ആവത്തുള്ളൂ. ദേവു, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ദേവിക, stand up. പെട്ട മോളെ, എണീറ്റോ.
One hour later.
Hi അച്ഛാ, ഐസ്ക്രീം. അച്ഛാ അവിടെ നിർത്തി, എനിക്ക് ഐസ്ക്രീം വേണം.
അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ സമയമില്ലാത്ത നേരത്തെ നിങ്ങളെ കൂട്ടാൻ വന്നത്. ഇനിയിപ്പോ ഐസ്ക്രീമും വേണല്ലേ? മിണ്ടാതെ നിന്നോ.
എനിക്ക് ഐസ്ക്രീം വേണം.
ദേ പാറു, ദേഷ്യം പിടിപ്പിക്കില്ലേ. ഐസ്ക്രീം അച്ഛൻ വാങ്ങിക്കൊണ്ടുവരാം. അവരൊക്കെ പോയിട്ട് അവരിപ്പോ എത്തും. അതിനു മുമ്പ് നമുക്ക് അവിടെ എത്തണം.
വാങ്ങി തരല്ലോ, ഉറപ്പല്ലേ?
മക്കൾ പറഞ്ഞ അച്ഛൻ എന്തെങ്കിലും വാങ്ങിത്തരാതെ നിന്നിട്ടുണ്ടോ?
ഏ അതില്ല, ലച്ചു ആന്റിനെ കാണാൻ വരുന്നവര് മിഠായി കൊണ്ടുവരുമായിരിക്കില്ലേ? ചേച്ചി, നമ്മളെ റീൽസിലൊക്കെ കാണാറില്ലേ? കുറേ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാവും. അങ്ങനെയാണേ അച്ഛാ, എനിക്ക് ഐസ്ക്രീം വേണ്ട.
ഉം, ശരി ശരി.
വാവ്, ഒരുങ്ങി കഴിഞ്ഞപ്പോ ലച്ചു ചേച്ചി കാണാൻ എന്താ ഭംഗി. ഓ, ഒരുങ്ങിയാലേ ഞാൻ ഭംഗിയുള്ളെന്നാണോ നീ പറയുന്നേ? ഏ അങ്ങനെയല്ല ലച്ചു ചേച്ചി, ഒന്നുകൂടെ സുന്ദരിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. എന്തിന്? കല്യാണമൊന്നുമല്ലല്ലോ. അതിപ്പോ നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. ആ ടൈം ആവുമ്പോ നിനക്ക് മനസ്സിലായിക്കോളും. എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും ഈ അവസ്ഥ എനിക്ക് വരത്തില്ല. അതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിപ്പോ പഠിക്കല്ലേ, പിന്നെ സച്ചിക്ക് നല്ലൊരു ജോലി കിട്ടണം.